ശിഷ്യന്മാർ തന്നെ ആ വാക്ക് അവർ കേൾക്കുവാനായിട്ട്, അല്പവിശ്വാസികളെ എന്തിന് സംശയിച്ചു? ഞാൻ നിങ്ങളുടെ ദൈവമാണ്, ഞാൻ നിങ്ങളുടെ ഗുരുവാണെന്ന്, ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ വിളിച്ചു വേർതിരിച്ച നിങ്ങളുടെ ഗുരുവാണ് എന്ന് മനസ്സിലാക്കിയ ശിഷ്യന്മാർ പ്രത്യേക സാഹചര്യങ്ങളിൽ അവർ യേശുവിനെ സംശയിക്കുവാനായിട്ടിടയായി തീർന്നു, ഭൂതമെന്ന് പറയാനായിട്ടിടയായി തീർന്നു. ഹല്ലേലൂയ. അപ്പോൾ യേശു പറയാണ്, അല്പവിശ്വാസിയെ എന്തിന് നീ സംശയിക്കുന്നു? അല്പവിശ്വാസികളെ, കാറ്റും തിരമാലകളും പെട്ടെന്ന് അവരുടെ പടകിന് നേരെ ആഞ്ഞടിച്ചപ്പോൾ, ഹല്ലേലൂയ, ആ സന്ദർഭത്തിൽ അവർ അല്പവിശ്വാസികളായി മാറി. നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മുടെ സാഹചര്യങ്ങൾ മാറി മറിയുമ്പോൾ നമ്മുടെ വിശ്വാസത്തിന്റെ അളവ് എത്രമാത്രം ഉണ്ട് എന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാകും. എന്തുകൊണ്ട് ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നില്ല? എന്തുകൊണ്ട് മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല? പലപ്പോഴും നമ്മുടെ വിശ്വാസം കുറഞ്ഞു പോകുകയല്ലേ? എന്നാൽ ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ചേർക്കേണ്ട അടുത്തൊരു വാചകം, കർത്താവേ, ഇൻക്രീസ് my faith, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഹല്ലേലൂയ. അപ്പൊ അപ്പോസ്തലന്മാരുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ വിശ്വാസികളുടെ കാര്യം എങ്ങനെയായിരിക്കും? സ്തോത്രം. പല അപ്പോസ്തലന്മാരും ഈ കാര്യങ്ങൾ തുറന്നു പറയുവാൻ സമ്മതിക്കില്ല. പലരും തങ്ങൾ വിശ്വാസമുള്ളവരെന്ന് മറ്റുള്ളവരെ കാണിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. പക്ഷെ അവരുടെ കുറ്റം കുറവുകൾ വെളിപ്പെടുത്തുവാൻ അവർ സന്നദ്ധരല്ല. ഹല്ലേലൂയ. പലപ്പോഴും ദൈവപ്രവൃത്തി നടക്കുന്നതിന്റെ പിന്നിൽ നമ്മുടെ പ്രാർത്ഥനയോ നമ്മുടെ വിശ്വാസമുള്ള പ്രാർത്ഥനയോ ഒന്നല്ല, ദൈവം നീതിമാനായതുകൊണ്ട് മാത്രമാണ്. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസമുള്ള പ്രാർത്ഥനയല്ല. ഹല്ലേലൂയ. ഒരുപക്ഷേ പ്രാർത്ഥിക്കാൻ വരുന്ന വിശ്വാസിയുടെ അല്ലെങ്കിൽ വരുന്ന വ്യക്തിയുടെ വിശ്വാസമായിരിക്കാം, അല്ലെങ്കിൽ ദൈവം നീതിമാനായതുകൊണ്ട് തന്റെ നീതി വെളിപ്പെടുത്തുവാൻ ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുകയാണ്. സ്തോത്രം. നമ്മൾ പറയുന്നു എന്റെ പ്രാർത്ഥന, നോ. പല രംഗങ്ങളിലും നമ്മുടെ വിശ്വാസം കുറഞ്ഞു പോയിട്ടില്ലേ?
ആമേൻ. ഇസ്രായേൽ മക്കൾ തന്നെ പറയുന്നുണ്ട്, ദൈവത്തെ പരീക്ഷിച്ച് ഇസ്രായേൽ മക്കൾ പറയുന്നുണ്ട്, ദൈവത്തിന് മരുഭൂമിയിൽ മേശ ഒരുക്കുവാൻ കഴിയുമോ? ദൈവത്തിന് കുടിക്കുവാൻ വെള്ളം തരാൻ കഴിയുമോ? ദൈവത്തിന് ഹല്ലേലൂയ ഞങ്ങൾക്ക് ഇറച്ചി തരുവാൻ കഴിയുമോ? Praise the Lord. അത് സംശയമല്ലേ? വിശ്വാസക്കുറവല്ലേ? സ്തോത്രം. ഒറ്റ രാത്രി കൊണ്ട് ചെങ്കടലിനെ രണ്ടായി വിഭാഗിച്ചു, അതിനോടൊരു വഴിയെ ഒരുക്കി, അവരെ അക്കരെ കടത്തിയ ദൈവ സാന്നിധ്യം മറന്നുപോയി. സ്തോത്രം. അതെല്ലാവരും കണ്ടതല്ലേ, അനുഭവിച്ചതല്ലേ? ആമേൻ. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ ചോദിക്കുകയാണ്, ഈ മരുഭൂമിയിൽ ദൈവത്തിന് വെള്ളം തരാൻ കഴിയുമോ? ഈ മരുഭൂമിയിൽ ദൈവത്തിന് വഴിയൊരുക്കാൻ കഴിയുമോ? ഈ മരുഭൂമിയിൽ ദൈവത്തിന് മേശയൊരുക്കാൻ കഴിയുമോ? ഞങ്ങൾക്ക് ഇറച്ചി ലഭിക്കുമോ? ഹല്ലേലൂയ. സ്തോത്രം. ഇന്ന് നാം തിരിച്ചറിയേണ്ട, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം തിരിച്ചറിയേണ്ട ഒരു പരമപ്രധാനമായ കാര്യമാണ് എൻ്റെ വിശ്വാസം. അത് വളരുന്നുണ്ടോ എന്ന് നമ്മൾ അനുദിനവും അനുദിനവും ആ പ്രൈസ് the Lord പരീക്ഷിച്ച് നോക്കണം. പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നുവോ എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ശോധിച്ചറിയുവേ. അവിടേക്ക് ഞാൻ വരാം, പിന്നീട് വരാം. ഹല്ലേലൂയ. നാം വളരുന്നുണ്ട്, നമുക്ക് വളർച്ചയുണ്ട്, പക്ഷെ നമ്മുടെ വിശ്വാസത്തിന് വളർച്ചയുണ്ടോ? ഹല്ലേലൂയ. നാം ഓരോ ദിവസവും വളർന്നു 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 വരികയാണ്. നമ്മുടെ കൈകൾ വളരുന്നു, കാലുകൾ വളരുന്നു, നമ്മുടെ ശരീരം വളരുന്നു, പക്ഷേ നമ്മുടെ വിശ്വാസം വളർന്നിട്ടുണ്ടോ? ആമേൻ. ആ പഴയകാലത്തെ അതേ വിശ്വാസം വെച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ശിഷ്യന്മാർ, അപ്പോസ്തലന്മാർ ഡയറക്റ്റായി ദൈവത്തോട് ചോദ്യം, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അവർ മറച്ചു വെച്ചില്ല. ഹല്ലേലൂയ. അവർ അപ്പോസ്തലന്മാരായിരുന്നിട്ടും അവർ ഇത് ഈ ചോദ്യം ചോദിക്കുവാൻ അവർ മടിച്ചില്ല. ഹല്ലേലൂയ. നമ്മൾ ആരെങ്കിലും പോയി നമ്മുടെ പാസ്റ്റർമാരോട് അല്ലെങ്കിൽ നമ്മുടെ ശുശ്രൂഷകന്മാരോട് പോയി, പാസ്റ്ററെ എനിക്ക് വിശ്വാസം ഒന്ന് വർദ്ധിക്കണം, ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ എന്ന് നമ്മൾ ആരും ഇതുവരെ ഞാൻ ഞാൻ കേട്ടിട്ടില്ല. എന്നോട് അങ്ങനെ ആരും വന്ന് ഇതുവരെ എന്നോട് പ്രാർത്ഥി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല.
എനിക്ക് വിടുതൽ വേണമെന്ന്, ഇത് പോരാ, മക്കളുടെ വിദ്യാഭ്യാസം, അവർക്ക് വിദേശയാത്രകൾ, അവരുടെ വിദേശത്തേക്കുള്ള മറ്റു കാര്യങ്ങൾ, അവരുടെ വിവാഹ കാര്യങ്ങൾ, ഇതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. സാമ്പത്തിക ഉന്നമനങ്ങൾ, ഇതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിക്കണമേ എന്ന് ആരും ഇതുവരെയും പ്രാർത്ഥിക്കാൻ പറഞ്ഞതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവിടെ അപ്പോസ്തലന്മാർ വന്ന ദൈവ കർത്താവിനോട് ചോദിക്കുകയാണ്, കർത്താവേ, ഞങ്ങൾക്ക് എന്ത് വർദ്ധിപ്പിക്കണം? ഞങ്ങളുടെ പണം വർദ്ധിക്കണമെന്നല്ല, ഞങ്ങളുടെ പവർ വർദ്ധിക്കണമെന്നല്ല. പവർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പേര് എല്ലാവരും അറിയണമെന്നല്ല പറഞ്ഞത്. അല്ലല്ലോ, ഞങ്ങളുടെ പദവി ഒന്ന് വിശാലമാക്കി തരണമെന്നല്ല പറഞ്ഞത്. ഞങ്ങളുടെ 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 സിംഹാസനം, ഞങ്ങളുടെ ചെയർ, ഞങ്ങളുടെ ചെയർ ഒന്ന് വിശാലമാക്കി തരണം, ഞങ്ങളുടെ പേരൊന്ന് വിപുലമാക്കണം. ഇതൊന്നും പറയാതെ അവർ ഉള്ള കാര്യം പറഞ്ഞു. സ്തോത്രം. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം. ഓ, അത് അപ്പോസ്തലന്മാരാ അല്ലേ? ഇന്നത്തെ അപ്പോസ്തലന്മാർ അങ്ങനെ പോയി പ്രാർത്ഥിക്കുമോ, കർത്താവ് വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന്? ഹല്ലേലൂയ. നമ്മളൊന്ന് ചിന്തിക്കണം. നാം വളരുന്നതിനനുസരിച്ച് നമ്മുടെ വിശ്വാസം വളരുന്നുണ്ടോ? ഹല്ലേലൂയ. നാം വളരുന്നതിനനുസരിച്ച് നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവ് നമ്മിൽ വർദ്ധിക്കുന്നുണ്ടോ എന്ന് നാം നമ്മളെ തന്നെ ഒന്ന് ശോധിക്കണം. ഇല്ലെങ്കിൽ ഈ അപ്പോസ്തലന്മാർ കർത്താവിനോട് ചോദിച്ചതുപോലെ നാം ദൈവത്തോട് കർത്താവേ, എൻ്റെ വിശ്വാസം ഒന്ന് വർദ്ധിക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിൻ്റെ ആരംഭ മാസത്തിൽ പത്തൊൻപതാം തീയതി ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിശ്വാസമല്ല കർത്താവ് എനിക്ക് വേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആരംഭ നാളിൽ തന്നെ എന്നെ വിശ്വാസത്താൽ നിറയ്ക്കണമേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഇനിയും ചില കാര്യങ്ങൾ ചെയ്തെടുക്കുവാനായിട്ടുണ്ട്, ഇനിയും മുൻപോട്ട് പോകുവാനായിട്ടുണ്ട്. ഈ വിശ്വാസം പോരാ, വിശ്വാസം വർദ്ധിപ്പിച്ചു തരണം. ഹല്ലേലൂയ.